കൈക്കൂലി വാങ്ങുന്നതിനിടെ MVI പിടിയിൽ. ഫറൂഖ് സബ് RTO ഓഫീസിലെ MVI Abdul ജലീലാണ് വിജിലൻസ് പിടിയിലായത്. 10,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് പിടിയിലായത്. അബ്ദുൾ ജലീലിന്റെ വീട്ടിൽ വിജിലൻസ് പരിശോധന നടത്തുകയാണ്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എപ്പോഴായിരുന്നു സംഭവം? ഈ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു?
രജനി, ഇന്ന് ഏകദേശം ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനായ അബ്ദുൾ ജലീൽ വിജിലൻസിന്റെ പിടിയിലാകുന്നത്. 10,000 രൂപയാണ് ഇയാൾ കൈക്കൂലിയായി വാങ്ങിയത്. അതായത് കൈക്കൂലി വാങ്ങുന്നുവെന്ന് രഹസ്യ വിവരത്തെ തുടർന്ന് വിജിലൻസ് ഇയാളുടെ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തുകയായിരുന്നു. ഈ പരിശോധനയിലാണ് ഇയാൾ കൈക്കൂലി വാങ്ങിയ പണം വിജിലൻസ് കണ്ടെടുത്തത്. വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വീടിന്റെ അടുക്കളയിൽ നിന്ന് ചാക്കിൽ വെച്ച നിലയിലാണ് ഈ പണം കണ്ടെത്തുകയുണ്ടായത്. തുടർന്ന് വിജിലൻസ് ഇപ്പോഴും പരിശോധന നടത്തുകയാണ്. ഏകദേശം പരിശോധന പൂർത്തിയായിരിക്കുകയാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ പണം ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന സംശയത്തെ തുടർന്നാണ് വിജിലൻസ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും 10,000 രൂപയാണ് അടുക്കളയിലെ ചാക്കിൽ നിന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. രജനി.
ശരി, കോഴിക്കോട് ഫറൂഖിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പിടിയിലായിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.